ഹായ്, ഇന്ന് ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആയിരത്തിൽ താഴെ പ്രൈസിൽ മാത്രം വരുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമുക്ക് കണ്ടു നോക്കാം. ഇതാണ്ട് ഈ കാണിക്കുന്ന ഈ ഒരു കുർത്തീസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സെവൻ ഡബിൾ നയൻ ആണ് ഈ കുർത്തീസിൻ്റെ പ്രൈസ്. ഇനി കുറച്ച് കാണിക്കുന്ന കുർത്തീസെല്ലാം ഈ ഒരു പ്രൈസിലാണ് വരുന്നത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല മാൾ കോട്ടണിൽ നല്ല മിറർ വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ലൈനിങ്ങോട് കൂടി വരുന്ന നല്ല ഒരു എലഗൻ ലുക്ക് തരുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ല ഭംഗിയാണ്. ഇത് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി ഭംഗിയാണ് നമുക്ക് നേരിട്ട് കാണുന്നതിന്. ഈ കുർത്തിയും എല്ലാം സെവൻ ഡബിൾ നയൻ ആണ്. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ ഗീവ് അവേ, അതായത് നമ്മൾ ഓണക്കോടി അഞ്ച് പേർക്ക് ഓണക്കോടി കൊടുക്കുന്നതിൻ്റെ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ ഒരു വീഡിയോയിൽ മാത്രമല്ല, എൻ്റെ എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇടുന്നവരിൽ നിന്നാണ് നമ്മളത് അഞ്ച് പേരെ സെലക്ട് ചെയ്യുന്നത്. അത് എല്ലാവരും മറക്കരുത്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാത്തിലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതേപോലെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ ഒരു കുർത്തി, ഇതല്ല നേരത്തെ കാണിച്ച കുർത്തി ഞാൻ ഒരുപാട് സെയിൽ ചെയ്ത് എനിക്ക് നല്ല രീതിയിൽ ഒരുപാട് കസ്റ്റമർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഒരു കുർത്തിയാണ്. നല്ലതാണത്. എയ്റ്റ് ഫിഫ്റ്റി ആണ് അതിൻ്റെ പ്രൈസ്. ഇപ്പോൾ Offer പ്രൈസാണ് സെവൻ ഡബിൾ നയനിൽ ഇട്ടിരിക്കുന്നത്. ഇത് വേറൊരു ബട്ടർഫ്ലൈ മോഡലിൽ അതേ രീതിയിൽ പ്രിൻ്റൊക്കെ വരുന്ന, ഇത് മാൽക്കോട്ടണിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വേറൊരു മോഡലിൽ വരുന്ന കുർത്തിയാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് സെവൻ ഡബിൾ നയൻ ആണ് വരുന്നത്. ഇത് കോട്ടണിൽ വരുന്ന വേറൊരു മിറർ വർക്കോട് കൂടി വരുന്ന നല്ലൊരു കുർത്തിയാണ്. എല്ലാം M to double X L triple X L സൈസിലെല്ലാം available ആണ്. അതിൻ്റെ ഈ ഒരു രണ്ട് കളറും അവൈലബിൾ ആണ്. എല്ലാം നല്ല വലിയ സൈസിലാണ് വരുന്നത്. ലെങ്ത് ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റി അത്രയും ലെങ്ത്തിലൊക്കെയാണ് ലെങ്ത് വരുന്നത്. ലെങ്ത് ഹൈറ്റ് കൂടിയ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിൽ നല്ല ലെങ്തോട് കൂടിയ കുർത്തീസാണ്. ഇത് കോട്ടൺ കുർത്തിയാണ്. ഇത് പിന്നെ അജിറക്കിൻ്റെ മിറർ വർക്കോട് കൂടി അജിറക് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ല നെക്ക് പോർഷനിലൊക്കെ നല്ല മിറർ വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. അതിൻ്റെ തന്നെ മിറർ വർക്ക് ഇല്ലാതെ വേറെ ഒരു മോഡൽ വരുന്ന കുർത്തിയാണ്. നല്ല വലിയ സൈസിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. ഇതും വേറൊരു മോഡൽ വരുന്ന കുർത്തിയാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല കുർത്തീസാണ്. നല്ല സ്റ്റിച്ചിങ് ആയാലും എല്ലാം നല്ല ഭംഗിയാണിത്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഇതൊരു കോട്ടൺ ടൈപ്പ് കുർത്തിയാണ്. ഇപ്പോഴും ഓഫ് വൈറ്റ് കളക്ഷൻ ഇതിൽ ഒരുപാട് കാണിക്കുന്നുണ്ട്. ഒരുപാട് കുറേ വീഡിയോ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒരുപാടുണ്ട്. ഇതതേപോലെ ഒരു കലങ്കാരി വർക്കിൽ വരുന്ന ബ്ലാക്ക് ഹക്കോബ വർക്കൊക്കെ വരുന്ന ഹക്കോബയിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. ഇത് മാൾക്കോട്ടിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്.
ഇത് നല്ലൊരു യെല്ലോ കളറാണ്. യെല്ലോ കളറിൽ നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണിത്. നെക്ക് പോർഷനൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ തന്നെ വേറൊരു നല്ലൊരു ഗ്രീൻ കളറാണ്, ഒലിവ് ഗ്രീൻ കളറാണ്. അതിൻ്റെ തന്നെ നല്ലൊരു പിന്നെ റാണി പിങ്ക് കളറ് വന്ന കളറിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഈ കുർത്തീസൊക്കെ കാണാൻ. സ്ലീവൊക്കെ നല്ല ഇതായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ് ഇത്. നല്ല ഭംഗിയാണ് കാണുന്നതിന്. ഇത് മാൽക്കോട്ടനിൽ വരുന്ന വേറൊരു കുർത്തിയാണ്. ഇതിൻ്റെയും പ്രൈസ് സെവൻ ഡബിൾ നയൻ ആണ്. ഇനി കാണിക്കുന്നത് ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന നല്ലൊരു മിറ നല്ലൊരു വർക്ക്, സീക്വൻസ് വർക്ക് ഒക്കെ കൂടി വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് ഇനി അങ്ങോട്ട് കാണിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതും എല്ലാം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തീസാണ് ഇനി കാണിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. നല്ല വർക്കോടുകൂടി റാണി പിങ്ക് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. അത് മാൾക്കോട്ടനാണ്. ഇത് വെർട്ടിക്കൻ സിൽക്കിൽ വരുന്ന നല്ല ഫ്ലെയർ ആയിട്ടൊക്കെ കിടക്കുന്ന നല്ല ഹാൻഡ് വർക്ക്, മിറർ വർക്കൊക്കെ വന്നിരിക്കുന്ന നെക്ക് പോർഷനിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. അതിൻ്റെ തന്നെ വേറൊരു കളറാണിത്. വെർട്ടിക്കൻ സിൽക്കിലാണിത് വന്നിരിക്കുന്നത്. ഇതൊരു കോട്ടൺ മാൾക്കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല വർക്കോടുകൂടി വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്താൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ഇത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ല സീക്വൻസ് വർക്കോട് കൂടി വന്നിരിക്കുന്ന ഡോട്ട്സ് കണക്ക് വന്നിട്ടുണ്ട്, മൊത്തത്തിൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള നല്ലൊരു കുർത്തീസാണ്. അതിൻ്റെ തന്നെ വേറൊരു കളറാണ്. നല്ല ഭംഗിയാണ് ഇതൊക്കെ നേരിട്ട് കാണുന്നതിന്. ഇത് വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറൊരു കളറാണിത്. ഇത് വേറൊരു മോഡലിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. നെക്ക് മോ നെക്ക് പോർഷനൊക്കെ നല്ല വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന, നേരത്തെ ഞാൻ ഈ ഒരു മോഡൽ കാണിച്ചായിരുന്നു. ഇത് മാൾക്കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്, ഓഫ് വൈറ്റ് കളറിൽ. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ കൂടെ ഷോൾ അവൈലബിൾ ആണ്. നല്ല ഷോള് നല്ല വലിയ സൈസിലാണ് ഇതിൻ്റെ ഈ ദുപ്പട്ടയൊക്കെ വന്നിരിക്കുന്നത്. നല്ല വലിയ സൈസിലാണ് വന്നിരിക്കുന്നത്, ചെറിയ അളവൊന്നുമല്ല. ഇതിൻ്റെ തന്നെ ഗ്രീന്, പർപ്പിള്, പിന്നെ വൈറ്റ് കളറിൽ അവൈലബിൾ ആണ്. നെക്കിൽ നല്ല മിറർ വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്.
ഇനി നല്ല ഓവർകോട്ട് മോഡലിൽ വന്നിരിക്കുന്ന ബ്ലാക്ക് കളറിൽ പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിന് ദുപ്പട്ട അവൈലബിൾ ആണ്, ഷോൾ അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ വേറൊരു കളറ്, പിന്നെ അതിൻ്റെ വേറൊരു വൈറ്റ് കളറ്. നല്ല ഭംഗിയാണ് ഇതിന് കാണാൻ. ഇതിനകത്തെല്ലാം ഇതിൻ്റെ കൂടെ എല്ലാം ദുപ്പട്ടയുണ്ട്, ഷോൾ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നല്ല ഭംഗിയാണ് കാണുന്നതിന്. അതേപോലെ അതാണ്ട് വേറൊരു യെല്ലോ കളറിൽ പ്രിൻ്റൊക്കെ വന്ന് മിറർ വർക്കോട് കൂടി വന്നിരിക്കുന്ന ഷോളും അവൈലബിൾ ആണ്. ഇതാണ്ട് നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. എല്ലാത്തിൻ്റെ കൂടെയും ഷോളും ഉണ്ട്. എയ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കാണുന്നതിന്. നല്ല ഭംഗിയായിട്ട് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി, നല്ലൊരു എലഗൻ ലുക്ക് വരുന്ന നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതെല്ലാം ഷോളും കൂടി വന്നിരിക്കുന്ന ടു പീസ് കളക്ഷൻസാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇനി ഇത് വേറൊരു മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് ഇനി അങ്ങോട്ട് കാണിക്കുന്നതിൻ്റെ പ്രൈസ് നയൻ ഫിഫ്റ്റി ആണ് വരുന്നത്, തൊള്ളായിരത്തി അൻപത് രൂപ. ഇതുമെല്ലാം ഷോളും കൂടി അറ്റാച്ച്ഡ് ആയിട്ടുള്ള കുർത്തീസാണ്. ദുപ്പട്ട നല്ല നല്ല ലെങ്തോടുകൂടി നല്ല വലിയ അളവിലാണ് വന്നിരിക്കുന്നത്. അതേപോലെ ലെങ്ത് ഫിഫ്റ്റി സൈസിലൊക്കെയാണ് അളവിലാണ് ലെങ്ത് വന്നിരിക്കുന്നത്. വലിയ സൈസാണ്, നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയ കുർത്തിയാണ്. ഇതും മാൾക്കോട്ടനിൽ വന്നിരിക്കുന്ന നല്ല പ്രിൻ്റോടുകൂടി വർക്കോടുകൂടിയൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നയൻ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. തൊള്ളായിരത്തി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിനുമെല്ലാം ഷോളും അവൈലബിൾ ആണ്. ദുപ്പട്ട അറ്റാച്ച്ഡ് ആണ്. അതിൻ്റെ തന്നെ വേറൊരു കളറാണ്. നല്ല ഭംഗിയാണ് ഈ കുർത്തീസൊക്കെ, നല്ല ഭംഗിയാണ്. മാൾക്കോട്ടനിൽ ഒരു പ്രത്യേക ഭംഗിയാണ് മാൾക്കോട്ടൻ്റെ കുർത്തീസിനൊക്കെ. സാധാ കോട്ടനല്ല മാൾക്കോട്ടൻ, അതിന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടനാണ് ഈ മാൾക്കോട്ടൻ. അതിൻ്റേതായ ആ ഒരു പ്രത്യേകത നമ്മൾ ആ കുർത്തീസിനും ഇടുമ്പോൾ അതിനൊരു ഭംഗി, പ്രത്യേക ഭംഗി വരുന്നതാണ്. ഇതെല്ലാം ഈ ഷോളും എല്ലാ എല്ലാ കുർത്തീസിൻ്റെ കൂടെയും ഷോളും ഉണ്ട്. നയൻ ഫിഫ്റ്റിയാണ് റേഞ്ച് വരുന്നത്. വീനെക്കിൽ വന്നിരിക്കുന്ന മാൾക്കോട്ടനിൽ വന്നിരിക്കുന്ന കുർത്തീസാണ് ഇതൊക്കെ. ഇത് ഷോപ്പിൽ പോയി വാങ്ങിക്കുമ്പോൾ എങ്ങനെ ആയാലും ഒരു തൗസ തൗസ ഒരു എത്ര ആയിരത്തി അഞ്ഞൂറിന് മുകളിലൊക്കെ റേഞ്ചിൽ പോകും. ടു തൗസൻഡ് ആ റേഞ്ചിന് അടുപ്പിച്ചൊക്കെ വരുന്ന കുർത്തീസാണ്.
നല്ല ഭംഗിയാണ് വീനെക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. ഇനി ഇത് ത്രിബിൾ നയൻ ത്രിബിൾ നയനിൽ വരുന്ന കുർത്തീസാണ് ഇനി കാണിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇനി കാണിക്കുന്ന കുർത്തീസൊക്കെ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം. എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഈ കുർത്തീസൊക്കെ കാണുന്നതിന്, നല്ല ഭംഗിയാണ്. ഇത് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. ടു ത്രീ ഡേയ്സിനകം അല്ലെങ്കിൽ ഒരു ഫൈവ് ഡേയ്സിനകം ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഇത് ബ്ലാക്ക് ഷെയ്ഡ് കൂടി മിക്സ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന നല്ല എ ലൈനിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഒരു നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കും. വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ല വൈറ്റ് കളറിലുള്ള കളക്ഷൻസ് ഒരുപാടുണ്ട്, പല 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 മോഡലിലുണ്ട്. നല്ല നല്ല കുർത്തീസാണ്, കാണുന്നതിന് വളരെ ഭംഗിയാണ് ഈ കുർത്തീസൊക്കെ. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ ത്രിബിൾ നയൻ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു കളറാണ്, നല്ലൊരു പിങ്ക് കളറിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയാണ്. അതിൻ്റെ തന്നെ ഒരു യെല്ലോ യെല്ലോ ഷെയ്ഡിൽ വന്നിരിക്കുന്ന സ്കൈ ബ്ലൂ കളറ്. എല്ലാം ഒന്നിനൊന്നും സത്യം പറഞ്ഞാൽ മെച്ചമാണ്. നമുക്ക് ഏതാണ് ഭംഗി എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിൻ്റെ തന്നെ വൈറ്റ് കളറ്. എല്ലാം നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന കുർത്തീസാണ്. ഇനി വേറൊരു മോഡലാണ്, ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ല വർക്കോട് കൂടി മിറർ വർക്കോട് കൂടി വന്നിരിക്കുന്ന സീക്വൻസ് വർക്ക് മിറർ വർക്കോട് കൂടിയൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ ഈ കളറെല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലാണ് ഇങ്ങനെ വർക്ക്, ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് കിടക്കും. വൈറ്റ് കളറ് കണ്ട, പിന്നെ സ്ലീവിലും വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കാണിക്കുന്നത് തൗസൻഡ് ഫോർട്ടി നയൻ ആയിരത്തി നാൽപ്പത്തി ഒൻപത് രൂപയുടെ കുർത്തീസാണ്. ഇതിൻ്റെ കൂടെ എല്ലാം ഷോൾ അവൈലബിൾ ആണ്. ദുപ്പട്ട എല്ലാം നല്ല ലെങ്തോടു കൂടി നല്ല വലിയ സൈസിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഹക്കോബ മെറ്റീരിയലും മാൾക്കോട്ടനൊക്കെ ആയിട്ട് മിക്സ്ഡ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ വേറെ കളറുകളും അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷോളിൽ നല്ല വർക്കൊക്കെ വന്നിരിക്കുന്നതാണ്.
ഇനി വേറൊരു മോഡൽ കുർത്തിയാണ്. ഇതിലെല്ലാം എല്ലാം ഷോളോട് കൂടിയാണ് വന്നിരിക്കുന്നത്. തൗസൻഡ് ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. ആയിരത്തി നാൽപ്പത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ദാണ്ട വൈറ്റ് കളറിൽ നല്ല യെല്ലോ ഷെയ്ഡൊക്കെ ആയിട്ട് മിക്സ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ ഷോളിൽ നല്ല ആ ഒരു ടോപ്പിൽ ആ ഒരു കുർത്തിയിൽ വന്നിരിക്കുന്ന ആ ഒരു പൂക്കൾ ഇത് ഷോളിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. നെക്ക് പോർഷനിലൊക്കെ വർക്കോടുകൂടി മിറർ വർക്കോടുകൂടി വന്നിരിക്കുന്ന നല്ലൊരു യെല്ലോ കളറിലുള്ള കുർത്തിയാണ്. താ ഇതിൻ്റെ ഈ ഒരു വർക്ക് ഷോളിലും വന്നിട്ടുണ്ട്. ഷോളിൻ്റെ അതേ കളറാണ് ബോട്ടം താഴ്ഭാഗത്ത് വന്നിരിക്കുന്നത്. നല്ലൊരു വൈറ്റ് കളറിൽ ഓഫ് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ ഷോളാണ്. ദുപ്പട്ട അവൈലബിൾ ആണ്. ഇനി വിചിത്ര സിൽക്കിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെ കൂടെയും ദുപ്പട്ട അവൈലബിൾ ആണ്. നല്ല കലങ്കാരി വർക്കിൽ വന്നിരിക്കുന്ന നല്ല വലിയ ലെങ്തോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ ഈ കളറുകൾ റെഡും പർപ്പിൾ കളറൊക്കെ അവൈലബിൾ ആണ്. ഇത് ഡോള സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. തൗസൻഡ് നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതിൻ്റെ ഷോളാണ്. നല്ലൊരു കോമ്പിനേഷനാണ്. റെഡ് സീക്വൻസ് വർക്കും മിറർ വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. എംബ്രോയിഡറി വർക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഫ്രണ്ടിൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ ബോർഡറിലും വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ പിങ്ക് കളറിലുള്ള ഷോളാണ് ഇതിന് കോമ്പിനേഷനായിട്ട് വരുന്നത്. ടോപ്പെല്ലാം വൈറ്റ് കളറിലാണ് വരുന്നത്. ഷോളിൽ ഈ വർക്കിൽ വരുന്ന ആ ഒരു കളറിലാണ് ഷോള് വരുന്നത്. ഇതിൻ്റെ ഗ്രീൻ കളറാണ് ഇതിന് ഷോള് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിൽ നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ലൊരു കോമ്പിനേഷനാണ്. വേറൊരു മോഡൽ ടോപ്പാണ്. ഷോർട്ട് ടോപ്പും വന്ന് മാൽക്കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഷോളാണത്. ഇത് നല്ല വലിയ അളവിൽ വരുന്ന കുർത്തിയാണ്. വൺ ഫോർ ഫോർ ഡ ഫോർ ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അത് ടോപ്പും ബോട്ടവും ഷോളും ആയിട്ട് വരുന്ന സെറ്റാണ്. ത്രീ പീസ് സെറ്റാണിത്. ടോപ്പിൽ ഓവർകോട്ട് മോഡലിലാണ് വന്നിരിക്കുന്നത്. പലാസോ പാൻറ്റാണ്. എന്നിട്ട് ദുപ്പട്ട വലിയ ലെങ്തോടുകൂടി സൈഡിൽ ബോർഡറൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന നല്ല വലിയ ലെങ്തോടുകൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്.
അതേപോലെ അതേ മോഡലിൽ തന്നെ വരുന്ന നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന ഫ്രണ്ടിൽ ഇതേപോലെ ഓവർകോട്ട് മോഡലിലും പലാസോ പാൻറ്റ് പിന്നെ ദുപ്പട്ടയൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു മോഡലിലുള്ള കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ഫോർ ഫോർട്ടി നയൻ ആണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. നല്ലൊരു ഫങ്ഷനും ഒക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കളറിലുള്ള നല്ലൊരു കുർത്തിയാണ്. ത്രീ പീസ് സെറ്റാണ്. ഫ്രണ്ടിൽ സ്ലിറ്റ് മുകൾ ഭാഗം വരെ വന്നിട്ടുണ്ട്. ഓവർ കോട്ട് മോഡലാണ്. പലാസോ പാൻറ്റ് ഇടുമ്പോഴത്തേക്ക് അതൊരു നല്ലൊരു ഭംഗിയിലെ ഒരു ലുക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ വൈറ്റ് കളറാണ്. ജോർജറ്റ് ഫാബ്രിക്കാണ്. നല്ല ഭംഗിയാണിത് കാണുന്നതിന്. അപ്പോഴീ കുർത്തീസൊക്കെ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് സ്ക്രീൻഷോട്ട്, ഈ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഹെവി ഹാൻഡ് വർക്കോട് ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നെക്ക് പോർഷനിൽ സ്ലീവിൽ എല്ലാം നല്ല വർക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഷോളിന് നല്ല രീതിയിൽ വർക്ക് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. സൈഡിലെല്ലാം വർക്കും അതിൻ്റെ ആ ബോഡി പോർഷനിലും എല്ലാം വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണുന്നതിന്. ഇതിൻ്റെ തന്നെ വൈറ്റ് കളറാണ് ഇത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. വൺ ഫോർ ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതിൻ്റെ റെഡ് കളറ്, വൈറ്റ് പല കളറിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ് കാണുന്നതിന്. നമുക്കൊരു ഫങ്ഷനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. ഇനിയിപ്പോൾ ഓണമൊക്കെ ഇല്ലേ വരുന്ന, എല്ലാവർക്കും ഇങ്ങനെയുള്ള കുർത്തീസൊക്കെ അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്ന ഒരു ഇതാണ്. എല്ലാവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല മെറ്റീരിയൽസാണ്. ഇതിലേതാണ് ആവശ്യമെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പോഴെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.